നിങ്ങൾ അമ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ കാലടി മലയാറ്റൂർ ഭാഗത്ത് അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ, അതും നിങ്ങൾക്ക് അല്പം പഴക്കം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പുഴമണലിൽ പണിതിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. കാലടി മലയാറ്റൂർ മെയിൻ റോഡിൽ നിന്നും വെറും തൊള്ളായിരം മീറ്റർ മാത്രം മാറി പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനം വരുന്ന ഈ ത്രീ ബി എച്ച് കെ വീട് സ്ഥിതി ചെയ്യുന്നത് ആറാട്ടുകടവിലാണ്. ഇത് ഒറ്റനില വീടാണ്. എന്നിരുന്നാലും വീടിൻ്റെ അകത്ത് നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് മുകളിലേക്ക് പണിയണമെന്നുണ്ടെങ്കിലും അതിനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കൂടാതെ ഉറപ്പിൻ്റെ കാര്യത്തിലും ഇത് പഴയ പുഴമണലിൽ പണിതിരിക്കുന്ന വീടാണ്. വളരെ വിശാലമായൊരു മുറ്റമാണ് ഈ വീടിൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം അഞ്ചിലധികം വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. വറ്റാത്ത കിണർ വെള്ള സൗകര്യമുണ്ട്. നിങ്ങളല്പം കൃഷിയെല്ലാം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിനുള്ള സ്ഥലവും വീടിൻ്റെ പുറകുവശത്തുണ്ട്. Car porch, sit out, living and dining area, kitchen, work area, രണ്ട് കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളുള്ള പതിമൂന്ന് സെൻറ്റിലെ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ പതിനാറ് വർഷം പഴക്കമുള്ള ഈ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന പ്രൈസ് അമ്പത് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളുമാണ്, ലോണും അവൈലബിളാണ്. ടാറിട്ട പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന ബസ് സ്റ്റോപ്പിലേക്ക് തൊള്ളായിരം മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും പെരുമ്പാവൂർക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കാലടിക്ക് എട്ടര കിലോമീറ്ററും കോടനാടിന് നാല് കിലോമീറ്ററും കുറിച്ചിലക്കോടിന് മൂന്നര കിലോമീറ്ററും മലയാറ്റൂർ പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററിനുള്ളിലുമാണ് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീട് നിങ്ങൾക്ക് യോജിച്ചതാണെങ്കിൽ ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ പ്രോപ്പർട്ടി വാങ്ങാനും വിൽക്കാനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.